പ്രിയ വോട്ടർമാരെ, ജനാധിപത്യ പാരമ്പര്യത്തിനൊപ്പം പരിസ്ഥിതി സംരക്ഷണത്തിലും പുതിയ അധ്യായം രചിക്കാൻ കേരളം ഒരുങ്ങുകയാണ്. ഇതിന്റെ ഭാഗമായി ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കി പ്രകൃതി സംരക്ഷണത്തോടൊപ്പം സാമ്പത്തിക ക്ഷമതയും ഉറപ്പാക്കി പരിസ്ഥിതി സൗഹൃദമായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കേരളം ഒരുങ്ങുകയാണ്. നമുക്ക് കൈകോർക്കാം ഒരു മാലിന്യമുക്ത കേരളത്തിനായി. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കൾ ഒഴിവാക്കുക. നൂറ് ശതമാനം കോട്ടൺ തുണിയിലോ റീസൈക്കിളബിൾ പോളിഎത്തിലീൻ വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയതോ ആയ ബാനറുകൾ, പോസ്റ്ററുകൾ ഉപയോഗിക്കുക. ഇലക്ഷൻ ഓഫീസുകൾ, പോളിംഗ് ബൂത്തുകൾ തുടങ്ങിയവ അലങ്കരിക്കുന്നതിന് പ്രകൃതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിക്കുക. കൊടിത്തോരണങ്ങൾ, മാലകൾ, ബൊക്കെകൾ തുടങ്ങിയവ പ്രകൃതി സൗഹൃദ വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയവ ഉപയോഗിക്കുക. ഭക്ഷണം കഴിക്കാൻ കഴുകി ഉപയോഗിക്കാൻ കഴിയുന്ന പാത്രങ്ങൾ ഉപയോഗിക്കുക. ഭക്ഷണ പാഴ്സലുകൾ കഴിവതും ഒഴിവാക്കുക. കുപ്പിവെള്ളത്തിന് പകരം ഡിസ്പെൻസറുകളും സ്റ്റീൽ കുപ്പി ഗ്ലാസുകളും ഉപയോഗിക്കുക. എല്ലാ ഓഫീസുകളിലും മാലിന്യങ്ങൾ തരംതിരിച്ചിടാൻ കഴിയുന്ന തരത്തിൽ ബിന്നുകൾ സ്ഥാപിക്കുക. കൺവെൻഷനുകൾ, റോഡ് ഷോകൾ, യോഗങ്ങൾ, റാലികൾ, സമ്മേളനങ്ങൾ തുടങ്ങിയവ പരമാവധി മാലിന്യമുക്തമായി സംഘടിപ്പിക്കുക. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മുപ്പത്തിമൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് പോളിംഗ് ബൂത്തുകൾ, രണ്ടര കോടി വോട്ടർമാർ. കേരളത്തെ മാലിന്യക്കൂനയാക്കി മാറ്റാതിരിക്കാൻ നാം ഓരോരുത്തരും ഹരിത നിയമങ്ങൾ പാലിച്ച് വോട്ടെടുപ്പിൽ പങ്കാളികളാവുക.